173-ാമത്തെ നാമം മഹാബുദ്ധി. എല്ലാ ബുദ്ധിമാന്മാരേക്കാൾ ബുദ്ധിയുള്ളവൻ, മഹത്തായ ബുദ്ധി എന്നും വ്യാഖ്യാനിക്കാം. ബുദ്ധി അന്തഃകരണമാണ്. ബാഹ്യകരണങ്ങളായ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയിലൂടെ ലഭിക്കുന്ന ഇന്ദ്രിയ വിഷയമായ കാര്യങ്ങളെ മനസ്സ് സ്വീകരിക്കുന്നു. ബുദ്ധി ആ അറിവിനെ അപഗ്രഥിച്ചിട്ട് സ്മൃതിയിൽ സൂക്ഷിക്കുകയും സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ ആ അറിവ് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ജ്ഞാനം എന്ന് നാം പറയുന്ന ശേഖരിതമായ അറിവ് ജീവിത പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്രജ്ഞാ കേന്ദ്രമാണ് ബുദ്ധി. സത്യം തേടുന്ന വിവേകികൾക്ക് ഇന്ദ്രിയങ്ങളെ പോലെ ബുദ്ധിയെയും നിയന്ത്രിക്കേണ്ടതുണ്ട്. ബുദ്ധിയോഗം എന്നൊരു പദം സാങ്കേതിക പദം പോലെ ഭഗവാൻ ഗീതയിൽ ഉപയോഗിക്കുന്നുണ്ട്. പ്രാണികളിലെ ബുദ്ധി ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ അല്പാംശമാണ്. നമ്മുടെ ബുദ്ധിക്ക് ആധാരമായ മഹാബുദ്ധി ഭഗവാനാണ്. 174-ാമത്തെ നാമം മഹാവീര്യ, മഹത്തായ വീര്യമുള്ളവൻ. വീര്യം എന്ന പദത്തെ പ്രബലമായ ഉത്സാഹമെന്ന് ആചാര്യന്മാർ നിർവചിക്കുന്നു. തടയാനാകാത്ത തീവ്രമായ പ്രവർത്തന ശക്തി, ഒന്നുകൊണ്ടും പരിമിതമാകാത്ത, കാലത്തിനും ദേശത്തിനും മറ്റ് സാഹചര്യങ്ങൾക്കും വിധേയമാകാത്ത വീര്യം ഭഗവാനാണ്, അഥവാ ഭഗവാന്റേതാണ്. ആ അർത്ഥത്തിൽ ഭഗവാൻ മഹാവീര്യനാണ്. 175-ാമത് നാമം മഹാശക്തി, മഹത്തായ ശക്തിയുള്ളവൻ, മഹത്തായ ശക്തി രൂപമായുള്ളവൻ. അത് ഏതുകൊണ്ട് മറ്റെല്ലാത്തിനെയും ജയിക്കാൻ കഴിയുമോ അത് ശക്തി എന്ന് നിർവചിക്കാം. ഒന്നിനെ അതാക്കി തീർക്കുന്ന സ്വഭാവ വിശേഷമാണ് ബലം. അതിൻ്റെ പ്രവർത്തനക്ഷമതയാണ് ശക്തി. വളരെ നേരിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിലും രണ്ടും രണ്ടാണ്. ഈശ്വരശക്തിക്ക് പരിമിതികളില്ല. 176-ാമത് നാമം മഹാദ്യുതി, മഹത്തായ ദ്യുതിയായവൻ. ദ്യുതി എന്ന പദം തീവ്രമായ പ്രകാശത്തെയും തേജസ്സിനെയുമാണ് കുറിക്കുന്നത്. പ്രകാശം ജ്ഞാനത്തെ കുറിക്കുന്നത് കൊണ്ട് ജ്ഞാനമെന്നും അർത്ഥമുണ്ട്. എല്ലാ പ്രകാശങ്ങളെയും പ്രകാശിപ്പിക്കുന്ന ഭഗവത് സ്വരൂപത്തെ മഹാദ്യുതി എന്ന് വിശേഷിപ്പിക്കുന്നു. അവിടെ സൂര്യൻ പ്രകാശിക്കുന്നില്ല, ചന്ദ്രനും നക്ഷത്രങ്ങളും പ്രകാശിക്കുന്നില്ല. അഗ്നിയുടെ കാര്യം പറയാനുണ്ടോ? മഹാദ്യുതിയായ അവനെ തുടർന്ന് എല്ലാം പ്രകാശിക്കുന്നു. അവൻ്റെ പ്രകാശം എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നു എന്ന് മുണ്ടകോപനിഷത്ത്. 177-ാമത്തെ നാമം അനിർദ്ദേശ്യവപു, നിർദ്ദേശിക്കാൻ കഴിയാത്ത വപുസ്സ ഉള്ളവൻ. വപുസ്സ എന്നതിന് ശരീരം, രൂപം, ആകൃതി, പ്രകൃതം, സ്വഭാവം എന്നിങ്ങനെയൊക്കെ അർത്ഥം. സന്ദർഭമനുസരിച്ച് ഈ അർത്ഥങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാം. ഭഗവാന് തുല്യമായോ ഏതെങ്കിലും അർത്ഥത്തിൽ തുല്യം ചെയ്യാവുന്നതോ ആയിട്ടൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഭഗവാനെ അനിർദ്ദേശ്യ വപു എന്ന് പറയുന്നു. ഭഗവാന്റെ വപുസ് എങ്ങനെയുള്ളത് നിർദ്ദേശിക്കാൻ ആർക്കും ആവില്ല.
178-ാമത്തെ നാമം ശ്രീമാൻ. ഈ പദം 22-ാം നാമമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ശ്രീ എന്ന പദത്തിന് ഐശ്വര്യം എന്നും അർത്ഥം പറയാം. ആകർഷകമായും ശക്തമായും ശ്രേഷ്ഠമായും ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഭഗവാന്റെ ഐശ്വര്യമാണ്. എല്ലാ ഐശ്വര്യവും ഭഗവാന്റെ അല്പാംശം മാത്രമായതുകൊണ്ട് ഭഗവാൻ ശ്രീമാൻ എന്ന നാമം. 179-ാമത്തെ നാമം അമേയാത്മാ. ഈ പദം 102-ാം നാമമായിട്ട് നാം ചർച്ച ചെയ്തിട്ടുണ്ട്. അളക്കാനാവാത്ത ബുദ്ധിയുള്ളവൻ എന്ന് വ്യാഖ്യാനിക്കാം. ഭഗവാനെ അളന്നറിയാൻ ശ്രമിക്കുന്നത് കടലിൻ്റെ ആഴമളക്കാൻ തുനിഞ്ഞ ഉപ്പുപാവയുടെ ശ്രമം പോലെയാണെന്ന് പറയാം. ഉപ്പുപാവ കടലിൻ്റെ അനന്തതയിൽ ലയിക്കുകയായിരിക്കും ഫലം. 180-ാമത്തെ നാമം മഹാദ്രിധൃക്ക്. മഹത്തായ അദ്രിയെ ധരിക്കുന്നവൻ അല്ലെങ്കിൽ ധരിച്ചവൻ. അദ്രി എന്ന പദത്തിന് പർവ്വതം എന്നർത്ഥം. ഇടിമിന്നൽ, മേഘം, സൂര്യൻ, വൃക്ഷം എന്നീ അർത്ഥങ്ങളുമുണ്ട്. പുരാണ കഥകളിൽ ഭഗവാൻ പർവ്വതത്തെ ധരിക്കുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. പാലാഴി മന്ഥനം നടക്കുമ്പോൾ കടകോലായി ഉപയോഗിച്ച മന്ദരപർവ്വതം താണുപോയപ്പോൾ വിഷ്ണു ഭഗവാൻ കൂർമ്മമായി അവതരിച്ച് പർവ്വതത്തെ തൻ്റെ മുതുകുകൊണ്ട് താങ്ങി ഉയർത്തി. ശ്രീകൃഷ്ണനായി അവതരിച്ചപ്പോൾ ഇന്ദ്രന്റെ ദർപ്പം ശമിപ്പിക്കാൻ വേണ്ടി ഇന്ദ്രനെ പ്രീതിപ്പെടുത്താനായി ഗോപന്മാർ നടത്തിയിരുന്ന പൂജ ഭഗവാൻ മുടക്കി. ക്രുദ്ധനായ ഇന്ദ്രൻ പ്രളയകാലത്തെ മേഘങ്ങളെ കൊണ്ട് മഴ പെയ്യിച്ച് ഗോകുലത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചു. ഭഗവാൻ തൻ്റെ കുഞ്ഞു കൈകൾ കൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ പറിച്ചെടുത്തുയർത്തി തൻ്റെ ഒരു വിരൽ കൊണ്ട് താങ്ങി 7 ദിവസം നിന്നു. 181-ാമത്തെ നാമം മഹേശ്വാസ. ഇക്ഷു എന്ന പദത്തിന് അമ്പ് എന്നർത്ഥം. മഹത്തായ വില്ല് ആയുധമായി ധരിച്ചവൻ. വിഷ്ണു ഭഗവാന്റെ ആയുധങ്ങളുടെ കൂട്ടത്തിൽ പ്രസിദ്ധമാണ് ശാർങ്ങം എന്ന വില്ല്. ശ്രീരാമാവതാരത്തിൽ ശ്രീ പരശുരാമന്റെ വൈഷ്ണവചാപം കുലച്ചാണ് പരശുരാമനെ തോൽപ്പിച്ചത്. കോദണ്ഡരാമൻ എന്ന് ഭഗവാന് പേരുമുണ്ടായി. മനസ്സിനെ വില്ലായി പറയാറുണ്ട്. വളഞ്ഞും പിന്നെ നിവർന്നും വർത്തിക്കുന്ന വില്ലിൽ നിന്ന് അസ്ത്രങ്ങൾ തെറിച്ചു പോകുന്നത് പോലെ സങ്കല്പ വികല്പ രൂപമായ മനസ്സിൽ നിന്ന് കാമനകളായ അസ്ത്രങ്ങൾ പുറപ്പെടുന്നു. എല്ലാവരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ മനസ്സാകുന്ന വില്ലിനെ നിയന്ത്രിച്ചിട്ട് വ്യക്തികളെ പ്രവർത്തിപ്പിക്കുന്നു. 182-ാമത്തെ നാമം മഹീഭർത്ത. മഹിയെ ഭരിക്കുന്നവൻ. ഹിരണ്യാക്ഷൻ എന്ന അസുരൻ ഭൂമിയെ പ്രളയജലത്തിൽ ഒളിപ്പിച്ചപ്പോൾ ശ്രീനാരായണൻ വരാഹമായി അവതരിച്ചിട്ട് ഭൂമിയെ ഉദ്ധരിച്ച് യഥാസ്ഥാനം പ്രതിഷ്ഠിക്കുകയും എതിർത്ത് വന്ന അസുരനെ നിഗ്രഹിക്കുകയും ചെയ്തു. ഭൂമിയെ തൻ്റെ തേറ്റ കൊണ്ടുയർത്തി. മഹി എന്ന പദത്തിന് രാജ്യം, സാമ്രാജ്യം എന്നീ അർത്ഥങ്ങളുമുണ്ട്. 183-ാമത്തെ നാമം ശ്രീനിവാസ. ശ്രീക്ക് വാസസ്ഥാനം ആയവൻ. ശ്രീ എന്ന പദത്തിന് മഹാലക്ഷ്മി എന്ന് പ്രസിദ്ധമായ അർത്ഥം. പാലാഴി കടഞ്ഞപ്പോൾ അതിൽ നിന്ന് മഹാലക്ഷ്മി ഉണ്ടായതായിട്ട് ഭാഗവതം വിവരിക്കുന്നു. അനന്തരം മിന്നൽ കൊടി പോലെ തൻ്റെ ശരീരകാന്തി കൊണ്ട് ദിക്കുകളെ ശോഭിപ്പിക്കുന്നവളും വിഷ്ണു ഭഗവാനിൽ തൽപരയും ഭഗവാനെ രമിപ്പിക്കുന്നവളുമായ ശ്രീദേവി ആവിർഭവിച്ചു എന്ന് ശ്രീ ഭാഗവതം.
ശ്രീ എന്ന പദത്തിന് സമ്പത്ത്, സമൃദ്ധി, പ്രതാപം, പദവി, സൗന്ദര്യം, കാന്തി, തേജസ് എന്നിങ്ങനെ പല അർത്ഥങ്ങളുമുണ്ട്. ഇവയിൽ ഓരോന്നിനെയും അഥവാ എല്ലാത്തിൻ്റെയും നിവാസസ്ഥാനമായതുകൊണ്ട് ഭഗവാൻ ശ്രീനിവാസനായി. 184-ാമത്തെ നാമം സദാം ഗതി, സജ്ജനങ്ങൾക്ക് അല്ലെങ്കിൽ സത്തുക്കൾക്ക് പ്രാപ്യസ്ഥാനമായവൻ. 12-ാം നാമമായ മുക്താനാം പരമാഗതി എന്ന നാമത്തിന്റെ വ്യാഖ്യാനം നോക്കുക. അനന്യമനസ്കരായി എന്നെ ചിന്തിക്കുകയും മനസ്സ് എന്നിൽ ഉറപ്പിച്ച് എന്നെ ഉപാസിക്കുകയും ചെയ്യുന്നവരുടെ യോഗത്തെയും ക്ഷേമത്തെയും ഞാൻ വഹിക്കുന്നു എന്ന് ഭഗവത്ഗീത. ഭക്തരായ സജ്ജനങ്ങൾക്ക് പരമാശ്രയമായവൻ. 185-ാമത്തെ നാമം അനിരുദ്ധ, നിരോധമില്ലാത്തവൻ, നിരോധിക്കാനാകാത്തവൻ. ഭഗവാനും ഭഗവാന്റെ ഇച്ഛയും സ്വച്ഛന്തമായി പ്രവർത്തിക്കും, അതിന് ഒരിടത്തും തടസ്സമില്ല. ദൈവഗതി എന്നും വിധിയെന്നും നാം പറയുന്ന അവിരാമമായ പ്രപഞ്ച പ്രവർത്തനത്തിന് വഴങ്ങാനേ നമുക്കൊക്കെ കഴിയുകയുള്ളൂ. 186-ാമത് നാമം സുരാനന്ദ, സുരന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ. സുരശബ്ദം മുഖ്യമായിട്ട് ദേവന്മാരെയാണ് കുറിക്കുന്നത്. 187-ാമത്തെ നാമം ഗോവിന്ദ, ഗോവിനെ വിന്ദിച്ചവൻ. ഗോ എന്നതിന് പശു, ഭൂമി, വാക്ക്, ഭാഷ, സ്വർഗം, സൂര്യൻ, ചന്ദ്രൻ, വേദം എന്നിങ്ങനെയുള്ള പല അർത്ഥങ്ങളുണ്ട്. വിന്ദിക്കുക എന്നതിന് പരിപാലിക്കുക, പ്രാപിക്കുക, ഉദ്ധരിക്കുക എന്നിങ്ങനെ ബന്ധപ്പെട്ട അർത്ഥങ്ങൾ. ഗോപാലബാലനായി അമ്പാടിയിൽ വളർന്ന ശ്രീകൃഷ്ണൻ പശു മേയ്ക്കുന്നവനായിരുന്നുവല്ലോ. ഗോവർദ്ധന ഉദ്ധാരം കഴിഞ്ഞിട്ട് പരാജയപ്പെട്ട ദേവേന്ദ്രൻ കാമധേനുവുമായി അമ്പാടിയിലെത്തി ശ്രീകൃഷ്ണനെ പ്രസാദിപ്പിക്കുന്ന സന്ദർഭമുണ്ട്. അപ്പോൾ സുരഭി തൻ്റെ പാലുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു. ദേവേന്ദ്രനും ദേവർഷിമാരും ഐരാവതം കൊണ്ടുവന്ന സ്വർഗഗംഗാ ജലം കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തിട്ട് ഗോവിന്ദൻ എന്ന പേരും വിളിച്ചു. ഞാൻ ദേവന്മാരുടെ ഇന്ദ്രനാണ്, നീ ഗോക്കളുടെ ഇന്ദ്രനായിരിക്കുന്നു. മനുഷ്യർ അങ്ങയെ ഭൂമിയിൽ ഗോവിന്ദൻ എന്ന് സ്തുതിക്കുമെന്ന് ശ്രീഭാഗവതം. 188-ാമത്തെ നാമം ഗോവിതാംപതി. ഗോവിനെ അറിയുന്നവനാണ് ഗോവിത്ത്. ഗോവിത്തുകളുടെ പതിയാണ് ഗോവിതാംപതി. 187-ാം നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ ഗോശബ്ദത്തിന് പറഞ്ഞ അർത്ഥങ്ങളെല്ലാം തന്നെ ഇവിടെയും യോജിക്കും. എങ്കിലും വാക്ക്, വേദം എന്നീ അർത്ഥങ്ങൾക്ക് സന്ദർഭത്തിൽ പ്രസക്തി കൂടും. വാക്ക് എന്നർത്ഥം സ്വീകരിച്ചാൽ ജ്ഞാനി, പണ്ഡിതൻ എന്ന് ഗോവിത്തിനർത്ഥം. അവരുടെ പതി പണ്ഡിതന്മാരിലും ജ്ഞാനികളിലും ശ്രേഷ്ഠൻ എന്നോ പണ്ഡിതന്മാരെയും ജ്ഞാനികളെയും സംരക്ഷിക്കുന്നവനെന്നോ ഒക്കെ നമുക്ക് ഗോവിതാംപതി എന്ന നാമത്തിന് വ്യാഖ്യാനിക്കാം.
മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശവപുഃ ശ്രീമാൻ അമേയാത്മാ മഹാധൃതി. മഹേശ്വാസോ മഹീഭർത്താ ശ്രീനിവാസഃ സദാംഗതി അനിരുദ്ധസുരാനന്ദോ ഗോവിന്ദോ ഗോവിദാംപതി.